ഹലോ കൂട്ടുകാരെ, True Stories YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് T V S King E V Max വണ്ടി എടുത്തെന്നാ കേട്ടോ. നമ്മുടെ വണ്ടി പുറകെ കിടക്കുന്നുണ്ട്. ഞാനിപ്പോൾ എറണാകുളത്തല്ല വൈഫിൻ്റെ നാട്ടിലാട്ടോ. അപ്പോൾ ഇത് മുണ്ടക്കയത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയൊക്കെ ചാർജിങ് സ്റ്റേഷനൊക്കെ വളരെ കുറവാണ് വണ്ടിയുടെ. അപ്പോൾ ചാർജ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് T V S King E V Max എടുത്ത്. പുറകെ കിടക്കണതാണ് എൻ്റെ വണ്ടി. കൊച്ചായിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട് കേട്ടോ, അവൻ കളിക്കണ. വേറെ ഒരുപാട് ഇലക്ട്രിക് ഓട്ടോറിക്ഷകളുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ട് T V S King E V Max എടുത്ത്, അല്ലെങ്കിൽ T V S King E V മാക്സിന് എന്തുകൊണ്ട് മറ്റ് ഓട്ടോറിക്ഷകളിൽ നിന്ന് കുറച്ച് സെയിൽ കൂടുതലുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ T V S King E V Max എടുക്കാനായിട്ടുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതലും യൂബർ ഓട്ടോയാണ് ഓടുന്നത്. യൂബർ അല്ലെങ്കിൽ ഓൺലൈൻ ആയിട്ടുള്ള മറ്റു ആപ്പുകൾ വെച്ചിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിൽ വലിയ കാര്യമായിട്ടുള്ള ലഗേജിൻ്റെ ഓട്ടമൊന്നും നമുക്ക് ഉണ്ടാവാറില്ല. ആൾക്കാരെ കയറ്റണ, പാസഞ്ചറിനെ കയറ്റണ ഓട്ടം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിനു മുമ്പ് സി എൻ ജിയും ഡീസലും ആയിരുന്നു ഉപയോഗിച്ചത്. എൻ്റെ സി എൻ ജി വണ്ടിയുടെ കുറച്ച് സ്പെയർ പാർട്സ് കിട്ടാൻ അവൈലബിലിറ്റി കുറവായതുകൊണ്ടാണ് ഞാൻ ആ വണ്ടി കൊടുത്തിട്ട് ഒരു ഡീസൽ എടുത്തത്. പക്ഷേ ഡീസൽ വണ്ടിക്കാണെങ്കിൽ മൈലേജ് കുറവാണ്. എനിക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കൊക്കെ ഡെയിലി ഡീസൽ അടിക്കേണ്ട തന്നെ. അപ്പോൾ ഞാനൊന്ന് ഓർത്ത് പഴയ വണ്ടി ആയതുകൊണ്ട് അതൊന്ന് മാറ്റി ചിന്തിക്കാം, നമുക്കിനി ഒന്ന് ഇലക്ട്രിക്കിലോട്ട് പിടിച്ചാലാന്ന് ആലോചിച്ചു. അപ്പോൾ ഇലക്ട്രിക്കിനാണെങ്കിൽ വേറൊരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പെർമിറ്റ് ഇല്ല, എവിടെ വേണമെങ്കിലും നമുക്ക് സഞ്ചരിക്കാം എന്നുള്ളത് ഒരു കാര്യമാണ്. പിന്നെ കറണ്ട് ആയതുകൊണ്ട് തന്നെ ഡീസലിനെ അപേക്ഷിച്ച് ചിലവ് കുറവായിരിക്കുമെന്ന് എനിക്കറിയാം. അതും കൂടെ കൊണ്ടുപോട്ടെ നമ്മൾ ഈ വണ്ടി നോക്കാമെന്ന് ഓർത്ത് ഇലക്ട്രിക്. പിന്നെ മെയിൻ്റനൻസ് ഡീസൽ വണ്ടി പോലെ റെഗുലറായിട്ടുള്ള മെയിൻ്റനൻസ് അങ്ങനെ ഇല്ല. ഓയിൽ ചേഞ്ചൊക്കെ വളരെ കുറവാണ്. അതൊക്കെ കൂടെ ഞാൻ ഒരു കാര്യമായിട്ട് എടുത്തായിരുന്നു കേട്ടോ ഈ വണ്ടി എടുക്കുന്നതിന് മുന്നേ. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പോൾ നമ്മൾ പറയാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഞാൻ T V S king തന്നെ എടുത്തെന്നുള്ളതാട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നോക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒ എസ് എം എന്ന് പറഞ്ഞ കമ്പനി, ഒമേഗ സൈക്കി മൊബിലി മൊബിലിറ്റി എന്നെന്തോ പറഞ്ഞ ആ ഒ എസ് എമ്മിൻ്റെ വണ്ടിയാണ് ഞാൻ ആദ്യം നോക്കാന്ന് ഓർത്തത്. ആപ്പയുടെ തന്നെ ബോഡിയുള്ള വലിയ വണ്ടി. ആ വണ്ടി നമ്മളധികം കേൾക്കാത്തൊരു ബ്രാൻഡാണ്. പിന്നെ അതൊരു മൂന്നാല് വർഷമായിട്ട് നമ്മുടെ എറണാകുളം കുണ്ടന്നൂർ മറ്റേ പാലത്തിൻ്റെ അടിയിൽ തന്നെ അവരുടെ ഒരു ഷോറൂമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ വണ്ടി നോക്കാന്നൊക്കെയായിരുന്നു ആദ്യം വിചാരിച്ചത്. പക്ഷേ ആ വണ്ടി ഓടിക്കാൻ ഞാൻ ഡ്രൈവേഴ്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ വലിയ വണ്ടിക്ക് ആക്സിലിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ആകെ അവിടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. വേറെ എവിടെയും അതിൻ്റെ ഒരു സർവീസ് സെൻറ്ററോ ഷോറൂമോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും അവിടെ തന്നെ വരേണ്ട ഒരു അവസ്ഥയുണ്ട്. പിന്നെ ഒരു ചെറിയ ഷോറൂമും കാര്യങ്ങളൊക്കെയാണ്. എപ്പോൾ വേണമെങ്കിലും ചിലപ്പോൾ നിർത്തി പോവാം എന്നൊക്കെയുള്ളൊരിത് എനിക്ക് മനസ്സിൽ തോന്നി. സ്വാഭാവികമായിട്ട് വേറെ എവിടെയും കണ്ടിട്ടില്ല അതിൻ്റെ ഷോറൂം. ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഒരെണ്ണമായിട്ടൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പല ഷോറൂമുകളും നിർത്തി പോയിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്, ബൈക്കിൻ്റെയും ടു വീലറിൻ്റെയൊക്കെ ടു വീലറിൻ്റെയും കാറിൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ പിന്നെ അത് വേണ്ടെന്ന് വെച്ച്. വണ്ടി നല്ലതായിരുന്നു, ഓടിച്ച് നോക്കിയായിരുന്നു. അതിൻ്റെ ഒരു മുന്നൂറ് കിലോമീറ്റർ ഉള്ള മറ്റേ ആപ്പേ സിറ്റി മോഡലൊരു വണ്ടി ഉണ്ടായിരുന്നു, അത് ഞാൻ ഓടിച്ച് നോക്കിയായിരുന്നു. പക്ഷെ അത് ഓടിച്ചു നോക്കിയിട്ട് നമ്മുടെ ഫ്രണ്ടിലൊക്കെ ഡ്രൈവർ ക്യാബിൻ്റെ അവിടെയൊക്കെ ആപ്പ വലിയ വണ്ടിയുടെ പോലെ തന്നെ ഉണ്ട്, പക്ഷേ ബാക്കിലോട്ട് ചെറുതാണ് വണ്ടി. ഓടിച്ചിട്ട് അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവരോട് ചോദിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വൈഫിൻ്റെ നാട് കുറച്ച് ഹൈ റേഞ്ച് പോലത്തെ ഏരിയയാണ്. അപ്പോൾ അവിടെ നല്ല വലിയ കയറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കയറുമെന്ന് ചോദിച്ച്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് വന്നാൽ ആ ഒരു എക്സിക്യൂട്ടീവ് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡീസൽ വണ്ടി കയറാത്ത കയറ്റം ഈ വണ്ടി കയറില്ലെന്ന് പറഞ്ഞിട്ടാ. ആ ഒറ്റ കാര്യത്തിൽ നമ്മളത് വേണ്ടെന്ന് വെച്ചാൽ, ആ വണ്ടിക്ക് ഫാസ്റ്റ് ചാർജിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് എന്തോ നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ എന്താണ്ട് ഓടണ ടൈപ്പ് ഒരു വണ്ടിയായിരുന്നു ആ വണ്ടി കേട്ടോ. അപ്പോൾ ആ ഒറ്റ കാരണത്താൽ നമ്മൾ ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്, പക്ഷേ കയറ്റം കയറാൻ ചിലപ്പോൾ പ്രശ്നമാവുമെന്ന് അവർ തന്നെ എക്സിക്യൂട്ടീവ് തന്നെ പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ അത് വേണ്ടെന്ന് നോക്കണായിരുന്നു. അവർ തന്നെ പറയണ്ടായിരുന്നു ഇടുക്കിയിലേക്ക് വണ്ടി സെയിലായിട്ടുണ്ടെന്ന് പറയണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ചോദിച്ചപ്പോൾ ആ ഒരു എക്സിക്യൂട്ടീവ് എന്നോട് പറഞ്ഞത് ഡീസൽ വണ്ടി കയറാത്ത കയറ്റം ഈ വണ്ടി കയറൂലെന്ന് പറഞ്ഞു. അത് ആ ഒറ്റ കാരണത്താലാണ് നമ്മൾ പിന്നെ ആ വണ്ടി വേണ്ടെന്ന് വെച്ചാൽ. ഷോറൂം ഇല്ലാത്തതൊരു വിഷയമായിരുന്നു, എന്നാലും നമ്മളത് വേണ്ടെന്ന് നോക്കാനുള്ള ഒരു മെയിൻ കാര്യം ഇതാണ്, എനിക്ക് കയറ്റം കയറണം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് വൈഫിൻ്റെ നാട്ടിൽ വന്നാലും അവിടെ ഓടിക്കാൻ പറ്റണ ടൈപ്പുള്ള ഒരു വണ്ടി വേണം. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അത് വേണ്ടെന്ന് വെച്ചത്. പിന്നെ നമ്മൾ നെക്സ്റ്റ് നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബജാജാണ്. ബജാജ് അപ്പോഴൊന്നും എൻ്റെ മനസ്സിൽ ടി വി എസ് എന്ന് പറഞ്ഞ വണ്ടിയേ ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ ബജാജിൻ്റെ ഷോറൂമിൽ പോയായിരുന്നു. ബജാജിൻ്റെ ഷോറൂമിൽ ചെന്നിട്ട് ബജാജിൻ്റെ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബജാജിനെ ഗോഗോ മോഡലാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യം ഇറങ്ങിയൊരു ആർ ഇ മോഡൽ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഗോഗോ തന്നെ ആയിട്ടുണ്ട്, ചെറിയ വണ്ടി. ബജാജ് മറ്റേ കോമ്പാക്ട് ടൈപ്പ്. അതല്ലാതെ പിന്നെ bajaj gogo എന്ന് പറഞ്ഞാൽ മറ്റേ മാക്സിമ ടൈപ്പ് വണ്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ മാക്സിമ ടൈപ്പ് വണ്ടിയാണെങ്കിൽ കുറച്ച് ഡിക്കിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിന് നാല് മുപ്പത് എന്താണ്ടാണ് വണ്ടി വില പറഞ്ഞത്. പിന്നെ എല്ലാ ഡിസ്കൗണ്ടും കഴിഞ്ഞിട്ട് ഒരു നാല് പതിനഞ്ച് നാല് പതിനെട്ട് ആ ഒരു റേഞ്ച് ആവുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ അത്രയും ബഡ്ജറ്റ് ഇല്ല. പിന്നെ ഞാൻ വണ്ടി ഓടിച്ച് നോക്കിയായിരുന്നു. വണ്ടി ഓടിച്ച് നോക്കിയിട്ട് എനിക്ക് അത്ര ഒരു സുഖം തോന്നിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഉള്ള എല്ലാ വണ്ടിയും ഓടിച്ച് നോക്കാന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ രണ്ട് കൂട്ടുകാർക്ക് മോണ്ട്ര ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോണ്ട്ര നേരത്തെ ഓടിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പോൾ മോണ്ട്ര എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കുഴി റോട്ടിൽ കൂടെ പോകുമ്പോഴുള്ളൊരു ഇത്, അല്ലെങ്കിൽ കട്ടയുടെ റോട്ടിൽ കൂടെ പോകുമ്പോഴുള്ളൊരു സുഖം, യാത്രാ സുഖം അത്ര എനിക്കത്ര സൂചിച്ചില്ല. അപ്പോൾ ഞാൻ മോണ്ട്ര വേണ്ടെന്ന് വെച്ചായിരുന്നു കേട്ടോ. പിന്നെ മോണ്ട്ര നമ്മുടെ രണ്ട് കൂട്ടുകാർക്ക് ഉണ്ടായിരുന്നു. അവർക്ക് വലിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരാൾ രണ്ട് വർഷത്തിൽ മേലെയായിട്ട് യൂസ് ചെയ്യണ്ട, അയാളുടെ വണ്ടിയുടെ ടെസ്റ്റും കഴിഞ്ഞായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങനെ നോക്കി ഇങ്ങനെ യൂട്യൂബിലും ഇതിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ടി വി എസിന് ഒരു വണ്ടിയാണെന്ന് പറഞ്ഞു. ടി വി എസ് ഡീസലായിരുന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിലില്ലാത്തൊരു ബ്രാൻഡാണ് ടി വി എസിൻ്റെ ഓട്ടോറിക്ഷ എന്ന് വെച്ചാൽ. എന്താണെന്ന് വെച്ചാൽ ചെറിയ വണ്ടിയാണ്. പിന്നെ അതിന് മറ്റേ പണിയാൻ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആപ്പ പണിയണ വർക്ക്ഷോപ്പ് ഒരു നൂറെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ടി വി എസ് പണിയണ വണ്ടി ഒരു ഇരുപത് വർക്ക്ഷോപ്പേ ഉണ്ടാവുള്ളൂ കേട്ടോ. ആൾക്കാർക്ക് പണിയാനും ഒരു ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ കൈയൊക്കെ ഇട്ടിട്ട് കാണിക്കാൻ കുറച്ച് വർക്ക്ഷോപ്പിലെ മെക്കാനിക്സിനും കുറച്ച് ഇഷ്ടമല്ലാത്തൊരു വണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഈ ടി വി എസ്. അപ്പോൾ നമ്മുടെ എറണാകുളം ഭാഗത്താട്ടോ ഇവിടെ ടി വി എസിൻ്റെ വണ്ടി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പിന്നെ സ്പെയർ പാർട്സ് അവൈലബിലിറ്റി കുറച്ച് കുറവാണ്. അവർ ഷോറൂമിൽ മാത്രം കൊടുക്കണുള്ളൂ. പിന്നെ അതല്ലാതെ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമേ ഇതിൻ്റെ സ്പെയർ പാർട്സ് കിട്ടത്തുള്ളൂ കേട്ടോ, നമ്മുടെ എറണാകുളം ഭാഗത്ത് കേട്ടോ. അപ്പോൾ ടി വി എസിൻ്റെ മനസ്സിലില്ലാത്തൊരു വണ്ടിയായിരുന്നു. പക്ഷേ ടി വി എസിൻ്റെ ഞാൻ കുറച്ച് ഇലക്ട്രിക് വണ്ടിയുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ വണ്ടി നല്ലതാണെന്നാണ് എല്ലാവരും അഭിപ്രായം പറയണത്. പിന്നെ ഏകദേശം ഒരു നൂറ്റി എഴുപത്തെട്ടോ നൂറ്റമ്പത് എന്നാണ്ടും മൈലേജ് പറയുന്നുണ്ട് ഒറ്റ റേഞ്ചിൽ. പിന്നെ വണ്ടിയുടെ വില കുറവാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി വില കുറവാണ്, പിന്നെ ഞാൻ ഓൺലൈനായിട്ട് ഓടണോണ്ട് ലോഡൊന്നും കയറ്റണില്ല, അപ്പോൾ നമുക്കൊരു ചെറിയ വണ്ടി ആയാലും മതി എന്നുള്ളൊരു ധാരണയിലോട്ട് ഞാൻ എത്തി. പിന്നെ ഞാൻ നേരെ ഒന്നും നോക്കിയില്ല, ഞാൻ എൻ്റെ കൂട്ടുകാരനായിട്ട് ടി വി എസിൻ്റെ ഷോറൂമിൽ ചെന്നിട്ട് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് എടുത്തപ്പോൾ എക്കോ മോഡിലാണ് ഓടിച്ചത്. ആദ്യം ഞാൻ എക്കോ മോഡിൽ ഓടിച്ചപ്പോൾ വലിയ പവറും കാര്യമൊന്നും തോന്നിയില്ല. പിന്നെ ആ സിറ്റിയിലും പവറിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ പവറിൽ വെറുതെ അന്യായ പവറാണ് വണ്ടി. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട് വണ്ടി. എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്പീഡിൽ ഓടിക്കണ ഒരാളാണ് മറ്റു വണ്ടികളൊക്കെ. അപ്പോൾ എനിക്ക് ഈ autorickshaw നല്ല സ്പീഡ് ഏതാണ്ട് ഒരു അറുപത്തെട്ട് എഴുപത് എന്നാണ്ട് സ്പീഡ് വന്ന് അന്ന് ടെസ്റ്റ് ഡ്രൈവ് എടുത്തപ്പോൾ. അപ്പോൾ എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ട്. പിന്നെ പഴയ ടി വി എസിനേലും ബാക്ക് സൈഡ് കുറച്ചും കൂടെ വലിപ്പമുണ്ട് ഈ വണ്ടിക്ക്. ഒരു ഇത്തിരി എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു മൂന്ന് ഇഞ്ചിൻ്റെ അടുത്ത് ബാക്ക് സൈഡ് കുറച്ച് വലിപ്പം കൂടിയിട്ടുണ്ട് വണ്ടിക്ക്. അപ്പോൾ എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു ഓടിച്ചിട്ട്. പിന്നെ വണ്ടിയുടെ വില നോക്കിക്കഴിഞ്ഞപ്പോൾ മറ്റേ ടി വി എസ് മറ്റേ ബജാജിൻ്റെ വലിയ ഗോഗോയൊക്കെ ആയിട്ട് ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ വില വ്യത്യാസം ഉണ്ടായിരുന്നു ഈ വണ്ടിക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ രണ്ട് മോട്ടോർ തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിന് കുറച്ച് ഡിക്കി സ്പേസൊക്കെ കുറവാണ്, എന്നാലും നമുക്ക് ഓടിച്ചു നടക്കാൻ ഒരു ചെറിയ നല്ല വണ്ടിയായിട്ട് തോന്നി. അപ്പോൾ ഞാൻ അന്ന് ആലോചിച്ച് ടി വി എസ് എടുക്കാമെന്ന് ഓർത്തു. ടി വി എസിന് വണ്ടി വില വന്നിരുന്ന അന്ന് മൂന്ന് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് കേട്ടോ ഞാൻ എടുത്ത സമയത്ത്. bajaj gogoൻ്റെ ചെറിയ വണ്ടിക്ക് നമ്മുടെ ആർ ഇ മോഡൽ അല്ലെങ്കിൽ കോമ്പാക്റ്റ് മോഡൽ വണ്ടിക്ക് ഏകദേശം വില വന്നിരുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഒ എസ് എമ്മിൻ്റെ ഞാൻ ചെറിയ വണ്ടിയാണ് നോക്കിയത്, ഫാസ്റ്റ് ചാർജിങ് ഉള്ള അതിന് മൂന്ന് എൺപതാ മൂന്ന് എഴുപത്തഞ്ച് എന്നാണ്ടായിരുന്നു പറഞ്ഞിരുന്നത്. അത് നല്ല വണ്ടിയായിരുന്നു, പക്ഷെ അത് കയറ്റം കയറാൻ കുറച്ച് പാടുപെടും എന്ന് പറഞ്ഞുകൊണ്ട് അതിന് വേറെ കയറ്റം കയറാനായിട്ട് മാത്രമായിട്ടുള്ളൊരു മോഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ തന്നെ പറഞ്ഞു എൻ്റെ അടുത്ത് ചിലപ്പോൾ കയറ്റം കയറാതെ വരും ചേട്ടാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ആ വണ്ടി എടുക്കാൻ ചേട്ടാ. പക്ഷെ ടി വി എസിൻ്റെ ആൾക്കാർ എൻ്റെ അടുത്ത് കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പറഞ്ഞു ഈ വണ്ടി ഏത് കയറ്റം കയറുമെന്ന് പറഞ്ഞു. പിന്നെ ആ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കുറേ ദിവസം ഇരുന്ന് യൂട്യൂബിലൊക്കെ ഓരോ പല പല വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ വണ്ടി എല്ലാ കയറ്റവും കയറണതായിട്ടും പിന്നെ ആളെ വെച്ചിട്ടൊക്കെ നല്ല സ്പീഡിൽ പോണതായിട്ടൊക്കെയുള്ള പല വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ട് അങ്ങനെയാണ് നമ്മൾ ടി വി എസിൻ്റെ വണ്ടിയിലോട്ട് എത്തിയത് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ വണ്ടി കാണിച്ചു തരാം. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ചെറിയ വണ്ടിയാണെങ്കിലും. പിന്നെ ഫ്രണ്ടിലാണെങ്കിൽ ഡ്രൈവറിന് ഇവിടെ ഇരിപ്പ് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ഈ വണ്ടിയിൽ. പിന്നെ ഇവിടെ കാല് വെക്കണ സ്ഥലത്ത് ആപ്പയുടെ അത്രയൊന്നും സ്പേസ് ഇല്ല കേട്ടോ. അതെനിക്കൊരു വിഷയമായിട്ട് തോന്നിയായിരുന്നു ഈ വണ്ടിയിൽ. പിന്നെ ബാക്കിലോട്ട് വരുമ്പോൾ ഈ വണ്ടിക്ക് പഴയ മോഡലല്ല, ഇപ്പോൾ ഇതിൻ്റെ സീറ്റ് മറിച്ചിടാൻ പറ്റുന്ന ടൈപ്പാട്ടോ ടി വി എസിൻ്റെ വണ്ടി. ബാക്കിൽ ഒരു ഇത്തിരി ഡിക്കി സ്പേസ് ഒക്കെ ഉണ്ട്, സീറ്റ് മറിച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ അപ്പോൾ ആളെ കയറ്റാൻ പറ്റൂല. വണ്ടി വലിയ കുഴപ്പമില്ല, പഴയ ടി വി എസിൻ്റെ വണ്ടീനേലും കുറച്ച് വലുപ്പമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ വണ്ടി. അതൊക്കെ കൊണ്ടാണ് മെയിനായിട്ട് ഞാൻ പിന്നെ ഈ വണ്ടി തന്നെ നോക്കാമെന്ന് ഓർത്തത് കേട്ടോ. വണ്ടി വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കാഴ്ചയിൽ. കാഴ്ചയിലെന്നല്ല, ഓടിച്ചു നോക്കിയിട്ടും മറ്റു വണ്ടികളെ വെച്ച് ഈ വണ്ടിക്ക് കുറച്ച് പവർ കൂടുതലായിട്ട് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ.
പിന്നെ ഈ വണ്ടി എടുക്കാനുള്ള ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് കമ്പനി പറയണത് ഏകദേശം രണ്ടേകാൽ മണിക്കൂർ കൊണ്ട് രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഏകദേശം വണ്ടിയുടെ എൺപത് ശതമാനം ചാർജ് ആവുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്കൊരു നല്ല കാര്യമായിട്ട് തോന്നി. കുറച്ച് സ്പീഡായിട്ട് മറ്റു വണ്ടികളെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം വൺ അവർ നേരത്തെ ചാർജ് ആവുന്നുണ്ട്. പിന്നെ ഫുൾ ചാർജ് ആവാനായിട്ട് മൂന്നര മണിക്കൂർ വേണ്ടി വന്നുള്ളൂ. അപ്പോൾ അതെനിക്കൊരു നല്ല കാര്യമായിട്ട് തോന്നി. പിന്നെ മറ്റേ ഒ എസ് എമ്മിൻ്റെ വണ്ടിയിൽ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യണ വണ്ടിയാണ് കേട്ടോ. ഫാസ്റ്റ് ചാർജിങ് സ്ലോ ചാർജും ഉണ്ട്. മറ്റ് ടി വി എസ് വെച്ച് നോക്കണമെങ്കിലും മറ്റേ ബജാജ് മോൺട്രയൊക്കെ വെച്ച് നോക്കണമെന്നുണ്ടെങ്കിലും ഈ വണ്ടിയിൽ രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഏകദേശം എൺപത് ശതമാനം ചാർജ് ആവുമെന്ന് പറയുന്നത് ഒരു നല്ല കാര്യമായിട്ട് തന്നെ തോന്നിയായിരുന്നു കേട്ടോ. പിന്നെ ബാറ്ററിക്കും ആണെങ്കിൽ ബാറ്ററിക്ക് ഒമ്പത് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ടിൻ്റെ എന്തോ ബാറ്ററിയാണ്. പിന്നെ അതേപോലെ തന്നെ മോട്ടറായിട്ട് മോട്ടർ ഒരു പതിനൊന്ന് കിലോ വാട്ടിൻ്റെ സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മോട്ടർ ഈ വണ്ടിയിലാട്ടോ തന്നെ. പിന്നെ L E D tail lamps, head lights, ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിനും നല്ല വെട്ടമുണ്ട്. നമ്മുടെ ഓട്ടോന് ബാക്കിലൊക്കെ ടെയിൽ മറ്റേ ഇൻഡിക്കേറ്റേഴ്സിനൊക്കെ വളരെ വെട്ടം കുറവാണ്. പക്ഷേ ഈ വണ്ടിയിൽ എൽ ഇ ഡി ആയതുകൊണ്ട് തന്നെ നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ മീറ്ററിൽ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ വണ്ടിയിലൊരു നല്ല കാര്യമായിട്ട് തോന്നി. അതൊക്കെയാണ് ഈ വണ്ടി എടുക്കാനുള്ള ഒരു കാര്യം. പിന്നെ മെയിനായിട്ട് ഈ വണ്ടി കൂടുതൽ സെയിലാവണതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് പൈസ കുറവുണ്ട്. മറ്റ് ഇലക്ട്രിക് വണ്ടികളായാലും ഈ വണ്ടിക്ക് പൈസ കുറവുണ്ട്. അതൊരു മെയിൻ കാര്യമാണ്. പിന്നെ വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ല പവറും കാര്യങ്ങളും ഈ വണ്ടിക്ക് കൂടുതലാണ് മറ്റ് ഇലക്ട്രിക് ഓട്ടോറിക്ഷകളായാലും. പിന്നെ ടി വി എസ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല ബ്രാൻഡാണ് ടി വി എസ്. ഇപ്പോൾ മറ്റ് ടൂ വീലേഴ്സൊക്കെ ഇഷ്ടംമാതിരി ഇറക്കുന്നുണ്ട് ഇലക്ട്രിക്കിൻ്റെ. അപ്പോൾ അവരുടെ ടെക്നോളജി കുറച്ചും കൂടെ വളർന്നിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ വണ്ടി എടുത്തത് കേട്ടോ. ആൾക്കാർ കൂടുതലും ഈ വണ്ടി എടുക്കാനുള്ള കാര്യം എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പൈസ കുറവായതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ നല്ലതാണ്. പതിനൊന്ന് കിലോ വാട്ടിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ. പിന്നെ വലിയ കംപ്ലൈൻ്റ് ഒന്നും ആരും പറയണില്ല കേട്ടോ. പിന്നെ ഈ വണ്ടിയിൽ തോന്നിയൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി വളച്ച് തിരിച്ചെടുക്കാൻ സുഖമാട്ടോ. നമ്മുടെ കൊച്ചി പോലത്തെ ഒരു സിറ്റിയിൽ വണ്ടി തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ചില വഴികളിലൊക്കെ കയറ്റി കഴിഞ്ഞാൽ, വഴികളിലല്ല ട്രാഫിക്കിൻ്റെ ഇടയിൽ. അപ്പോൾ ഈ വണ്ടിക്ക് ടേണിങ് റേഡിയസ് വളരെ കുറവാട്ടോ. ഞാൻ ഇതിനു മുമ്പ് ആപ്പയൊക്കെയാണ് ഓടിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ വണ്ടി അടിപൊളിയായിട്ട് വളച്ച് തിരിച്ചൊക്കെ എടുത്തോണ്ട് വരാൻ പറ്റുന്നുണ്ട് കേട്ടോ. ചെറിയൊരു സ്പേസ് മതി വണ്ടി തിരിച്ചെടുക്കാനായിട്ട്. പിന്നെ ഈ വണ്ടിയുടെ ഒരു വാറണ്ടി പീരീഡ് എന്ന് പറയണത് ഏകദേശം ഒന്നര ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ ആറ് വർഷമായിരുന്നു കേട്ടോ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആറ് വർഷമായിരിക്കില്ല, കിലോമീറ്റർ ആയിരിക്കും പെട്ടെന്ന് എത്തണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് ഏകദേശം ഈ വണ്ടി ഓടുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിക്ക് നൂറ്റി എൺപതാണ് നൂറ്റി എഴുപത്തെട്ടായിട്ടാണ് കമ്പനി റേഞ്ച് പറയണതെന്നുണ്ടെങ്കിലും നമുക്കൊരു നൂറ്റമ്പത് നൂറ്ററുപതൊക്കെ റേഞ്ച് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ അത് സിറ്റി മോഡിൽ ഓടിച്ചാൽ മാത്രം, സിറ്റി മോഡെന്ന് എക്കോ മോഡിൽ ഏറ്റവും പയ്യെ ഓടിച്ചാൽ മാത്രമേ ആ ഒരു റേഞ്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഒന്നും കൂടെ ചാർജ് ചെയ്തിട്ടാണ് രണ്ടാമത് ഈ വണ്ടി ഓടി ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് വരെ ഡെയിലി ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ വണ്ടിയുടെ വാറണ്ടി ഇതേപോലെ തന്നെ ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ആറ് വർഷമായിട്ടാണ് ഉള്ളത്. മറ്റു വണ്ടികൾക്കെല്ലാം അഞ്ച് വർഷമാണ് ഉള്ളത്. പിന്നെ മോട്ടറിനും ബാറ്ററിക്കും ചാർജറിനൊക്കെ വാറണ്ടി ഉണ്ട് കേട്ടോ. കിലോമീറ്റർ കുറച്ച് കുറവാന്ന് തോന്നി, ഒന്നര ലക്ഷം കിലോമീറ്റർ ഉള്ള മറ്റു വണ്ടികളൊക്കെ ഇപ്പോൾ രണ്ട് ലക്ഷം രണ്ടേകാൽ ലക്ഷം വരെയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടം കുറവുള്ളവരാണെങ്കിൽ വലിയ കുഴപ്പമില്ല, ആറ് വർഷം കിട്ടുന്നുണ്ട്. ആറ് വർഷം എന്നുള്ളത് ഒരു വലിയ പീരീഡ് തന്നെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിലോമീറ്റേഴ്സ് ആയിരിക്കും ആദ്യം എത്തുന്നത്. അപ്പോൾ അതൊരു വിഷയമായിട്ട് തോന്നി. പക്ഷേ വണ്ടി ഞാൻ ഓടിച്ചു നോക്കിയ വണ്ടികളെ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ഇതായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് പിന്നെ ഈ വണ്ടി തന്നെ എടുത്തത്. ഇതുവരെ ആപ്പയായിരുന്നു ഓടിച്ചിരുന്നത്. ആപ്പ പോലത്തെ ഒരു വണ്ടി എടുക്കണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ ഈ വണ്ടി ഓടിച്ചാൽ ഈ വണ്ടി ഇഷ്ടപ്പെടും കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. അപ്പോൾ ഞാൻ ഈ വണ്ടി T V S King E V Max എടുക്കാനുണ്ടായ ഒരു കാര്യം കേട്ടോ ഈ പറഞ്ഞത്. എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ വണ്ടി എടുക്കാനുള്ള റീസണാണ് പറഞ്ഞത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ ഈ വണ്ടി എടുക്കാനുള്ള റീസണായിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. മറ്റുള്ളവരെടുക്കാനുള്ള റീസൺ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും, ചിലപ്പോൾ ഞാൻ പറഞ്ഞ റീസൺസൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ കാര്യം. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി അടിപൊളിയായിട്ട് തോന്നി, പക്ഷേ സർവീസ് കുറച്ച് മോശമായിട്ട് തോന്നിയായിരുന്നു കേട്ടോ. സർവീസിലുള്ള ആൾക്കാരുടെ ടെക്നീഷ്യനോടൊക്കെ സംസാരിക്കുമ്പോഴുള്ള അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കുറച്ച് മോശമായിട്ട് തോന്നിയായിരുന്നു. അത് എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല, ചിലപ്പോൾ അവർ അന്നത്തെ മാത്രം ഒരു ഇതാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാനൊരു പ്രാവശ്യം വിളിച്ചപ്പോൾ അവരുടെ സംസാരം അത്ര നല്ലതായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. നമ്മുടെ പുതിയ വണ്ടി എടുക്കാനുള്ള ഈ T V S King E V Max എടുക്കാനുള്ള കാരണം റീസണാട്ടോ നമ്മളിന്ന് പറഞ്ഞത്. നമ്മൾ പുതിയതായിട്ട് ഇനി വണ്ടിയുടെ മറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.